ഒഡീഷയിലെ പുരിയിലെ പ്രശസ്തമായ ജഗന്നാഥ ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരത്തിന്റെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തുന്ന സാങ്കേതിക സർവേ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ സർവേ തുടരും. ഇതിനാൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള ഈ മൂന്ന് ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഭക്തരെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിക്കില്ല. ഈ മൂന്ന് ദിവസങ്ങളിലും എ എസ് ഐയുടെ സർവേ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിക്കും, വൈകിട്ട് ആറ് വരെ തുടരും എന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. എല്ലാ ദിവസവും പരിശോധന പൂർത്തിയാകുന്നതുവരെ ഭക്തരെ ദർശനത്തിന് അനുവദിക്കില്ല. സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ക്ഷേത്രത്തിൽ ദസറയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിലെ അവശേഷിക്കുന്ന സർവേ പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ചീഫ് അഡ്മിനിസ്ട്രേറ്റർ കത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ അംഗീകരിച്ച എസ് ഒ പി പ്രകാരമായിരിക്കും പരിശോധന. അതിനാൽ മൂന്ന് ദിവസങ്ങളിലും നിത്യസേവാ പൂജ മുടങ്ങാതെ പരിശോധനയ്ക്ക് ആവശ്യമായ സമയം നൽകുന്നതിന് പ്രത്യേക സമയം തയ്യാറാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഭക്തർക്ക് ദർശനം ലഭ്യമാകില്ലെങ്കിലും ഭക്തർക്ക് മഹാപ്രസാദം ലഭിക്കും.